സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് Kozhikode ബൈപ്പാസിലാണ്. Kozhikode ബൈപ്പാസിൽ KMC company line mark ചെയ്യുന്ന പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പുതുതായി നിർമ്മിക്കുന്ന ദേശീയപാതയിൽ ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഭാഗത്ത് ഈ ഒരു റീച്ചിൽ മാത്രമാണ് ലൈൻ മാർക്കിംഗ് തുടങ്ങിയിട്ടുള്ളൂ. അപ്പം നല്ലൊരു മുന്നേറ്റമാണ് KMCയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് കേരളത്തിലെ നമ്പർ 1 സ്റ്റീൽ വിൻഡോ നിർമ്മാതാക്കളായിട്ടുള്ള ഫെർടെക് എന്ന കമ്പനിയാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള സൈസിൽ മോഡൽ ഏത് കോലത്തിൽ വേണമെന്നുണ്ടെങ്കിലും ഇവരുമായിട്ട് ബന്ധപ്പെട്ടാൽ ഇവർ ചെയ്തു തരും കേട്ടോ. അപ്പോൾ Kozhikode ബൈപ്പാസിലെ വെങ്ങേരി ഓവർപാസ് കഴിഞ്ഞതിന് ശേഷം മാളിക്കടവ് എന്ന സ്ഥലത്തു നിന്നാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ആരംഭിക്കുന്നത്. ഒരുപാട് നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് Kozhikode ബൈപ്പാസിൽ. ഒരു വർഷം മുമ്പ് വരെ ഞാൻ തന്നെ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും വേഗത കുറഞ്ഞ, അതായത് പൂജാര ടെസ്റ്റ് ക്രിക്കറ്റിൽ പൂജാര ബാറ്റ് ചെയ്യുന്ന അതേ ഒരു ശൈലിയിലാണ് KMC കമ്പനിയുടെ പണി. പക്ഷേ അത് എന്നെക്കൊണ്ട് തന്നെ KMC company മാറ്റി പറയിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ 2020 AB de Villiers bat ചെയ്യുന്ന ശൈലിയിലാണ് KMC കമ്പനിയുടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അന്ന് തള്ളിപ്പറഞ്ഞവരെ കൊണ്ട് ഇന്ന് കൈയടിപ്പിക്കുന്നൊരു പണിയാണിപ്പോൾ KMC company നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് സ്ഥലത്ത് ബീസ് ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ലൈൻ മാർക്കിംഗ് ചെയ്യുന്ന പണികളാണ് ഇപ്പോൾ ഈ ഒരു മാളിക്കടവ് ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. മാളിക്കടവ് ടൗണിൽ അണ്ടർപാസിൻ്റെ പണികൾ രണ്ട് സൈഡിലേക്കും രണ്ട് സെപ്പറേറ്റ് ആയിട്ടുള്ള അണ്ടർപാസ്സാണ്. അതിൻ്റെ പണികളാണ് ഇപ്പോൾ നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മാളിക്കടവ് അങ്ങാടിയിലൂടെ സർവീസ് റോഡ് രണ്ട് സൈഡിലൂടെയും സർവീസ് റോഡിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ പോകുന്നത്. അപ്പോൾ KMC company എന്തായി, ഒന്ന് കുളിച്ച് എഴുന്നേറ്റ് ഒന്ന് ഫ്രഷായി ഒന്ന് ഉഷാറായിട്ടാണ് ഇപ്പോൾ പണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പണ്ടത്തെ KMC അല്ല ഇപ്പോഴത്തെ KMC. കളി മാറ്റി പിടിച്ചിട്ടുണ്ട്. 85% കൂടുതൽ പണികൾ കഴിഞ്ഞ കമ്പനി വരെ ലൈൻ മാർക്കിംഗ് തുടങ്ങിയിട്ടില്ല. പക്ഷേ KMC ആരംഭിച്ചു. ഈ ലൈൻ മാർക്കിംഗ് പറഞ്ഞാൽ തോന്നിയ പോലെ ചെയ്യാനൊന്നും പറ്റൂല. ഇതിന് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. ഹലോ സാർ, നമസ്തേ.
नमस्ते।
കിധർക്കെ?
महाराष्ट्र सर, नागपुर।
നാഗ്പൂർ. ഓ, ഗഡ്കരി സാബ് കാ?
गडकरी साहब।
हाँ, नागपुर अच्छा है। कैसे है? ठीक है।
बढ़िया बढ़िया।
अब ये KMC company नहीं है, दूसरा कंपनी?
KFC company का वर्क कर रहे हैं, बस हम सब कॉन्ट्रैक्टर हैं।
वो सब लिख सब। इसमें क्या क्या ऐड करते हैं भाई साहब? ये जल्दी सूखता है ना?
हाँ, गर्म है, 15 मिनट में ड्राई होके ट्रैफिक छोड़ सकते हैं।
वो गर्मी है, 50 मिनट में ट्रैफिक छोड़ सकते हैं।
हाँ जी,
अच्छा, हाई क्वालिटी में अच्छा मटेरियल है।
अल्ट्रा मटेरियल है, एशियन का मटेरियल यूज हो रहा है जी।
एशियन का। अच्छा, ये इसमें क्या क्या ये इस रक्सीन
और इसमें सर रेजिन होता है ये तो, हाँ रेजिन ये जो नाइट में सरफेस है ऊपर वाला जो दिख रहा है ना, वो नाइट में सरफेस होता है।
वो सरफेस आता है।
हाँ,
सरफेस के लिए क्या डालते हैं?
इसमें सर ग्लास बीट्स होता है।
ग्लास पीस। उससे लिए वो लाइट में रिफ्लेक्स, रिफ्लेक्स आता है।
यस, आपको इसमें वो रिफ्लेक्स होता है, ल्यूमियर रिफ्लेक्टर।
वो अच्छा नहीं डालेगा तो रिफ्लेक्स नहीं आता है।
हाँ, ये नहीं, ये ग्लास बीट होता है, ऊपर से स्प्रे होता है।
अच्छा,
हाँ, इसको ग्लास बीट बोलते हैं। ये रात को लाइट इस पे गिरेगा तो वो वो रिफ्लेक्शन में आता है मोस्टली, नहीं आता है लोकल।
ये ग्लास बीट रिफ्लेक्शन आता है। वो लोकल वाला डालेगा तो रिफ्लेक्शन नहीं आता है। अच्छा, അപ്പൊ ഇതാണ് ഗ്ലാസിന്റെ പൊടി കേട്ടോ. ഈ പൊടിയാണ് അതിൽ വിതരണേ. അപ്പൊ അത് വിതറുമ്പോഴാണ് നമുക്ക് റിഫ്ലക്ട്. ये बहुत दिन रुकेगा नहीं जल्दी, इधर बारिश ज्यादा है, बारिश ज्यादा है।
नहीं नहीं रहता सर। इनबिल्ट भी जो थर्मोप्लास्टिक पेंट रहता है उसमें इनबिल्ट ऑलरेडी 30% ग्लास बीड।
हाँ, इसमें ऐड करते हैं पहले, ऑलरेडी ऐड करते 30%।
हाँ, इसमें ऑलरेडी ऐड होता है सर जी।
अच्छा,
अदरवाइज भी जो 6 मंथ आफ्टर 6 मंथ ऊपर वाला जो रहता है, जो हम डालते हैं ऊपर से सर, ये चलता है यहाँ।
हाँ हाँ हाँ, ये 6 महीने में ये चलते हैं।
हाँ, ये जो हो जाने के बाद जैसे जैसे ट्रैफिक चलेगा उस पर, वैसे वैसे जो इनबिल्ट ग्लास बीड होता है वो यूज होना चालू हो जाता है।
हाँ हाँ, इसमें डालेगा।
हाँ, तो रिफ्लेक्शमेंट वो कंटिन्यू चलते रहता है, मैक्सिमम चलेगा, मुश्किल नहीं है सब।
अच्छा, रिफ्लेक्स में कम कंटिन्यू चलेगा, बारिश का कोई मुश्किल नहीं है। ओके, शुक्रिया भाई साहब। ഏതായാലും ये जाना वाला आदमी लोग को मालूम है, हमारे जैसा कोई आदमी को मालूम नहीं है क्या है।
हाँ, कोई अपना इंडिया में सेफ्टी को लेके कोई अवेयरनेस नहीं है।
अच्छा,
कॉमन मैन को तो कोई नहीं, लेकिन हम अभी जो फील्ड में काम कर रहे हैं तो हमको पता है कि क्या इम्पोर्टेंट है।
उसका मालूम है। अच्छा, അപ്പോൾ ലൈൻ മാർക്കിംഗ് ഒക്കെ പല ക്വാളിറ്റിയിലും ചെയ്യുന്നുണ്ട്. കുറേ കാലമായാലും അതിൻ്റെ ആ ഒരു റിഫ്ലക്റ്റ്, അതായത് ഈ അവസാന ട്രാക്കിലൊക്കെ അവസാന ലൈനിലൊക്കെ എന്തായാലും ആ ഒരു റിഫ്ലക്ഷൻ ഇല്ലാന്നുണ്ടെങ്കിൽ എന്താണ്, കുറച്ച് കഴിഞ്ഞാൽ പണി കിട്ടും. എൻ്റെ ഹിന്ദി കേട്ട് കണ്ട് ചിലപ്പോൾ എനിക്ക് ചിരി വന്നിട്ടുണ്ടാവും, എന്നെ കൊണ്ട് കഴിയണ കോലത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലൈൻ മാർക്കിംഗ് പല പാറ്റേണിലാണ് നടക്കുക. ഇവിടെ 6.6 × 3 നടക്കുന്നത്. അതായത് 6 മീറ്റർ ഇടവിട്ടിട്ട് 3 മീറ്റർ മാർക്കിങ്. അതായത് നമുക്ക് വേഗത നിയന്ത്രണമില്ലാത്ത എത്ര വേഗത്തിൽ, അതായത് 100 ആണെന്നുണ്ടെങ്കിൽ 100 വേഗത്തിൽ പോകാം. ചില സ്ഥലത്തൊക്കെ 1.5 മീറ്റർ ഇടവിട്ടിട്ട് ലൈൻ വരും. അപ്പോൾ അവിടെ വേഗത കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റുള്ളൂ. പിന്നെ ഓവർടേക്ക് ചെയ്ത് പോകാൻ പറ്റാത്ത സ്ഥലങ്ങൾ, അങ്ങനെ പല സ്ഥലങ്ങളുണ്ട്. പല തരത്തിലുള്ള മാർക്കിങ്ങുകളാണ്. അതായത് പാലത്തിൻ്റെ മുകളിലൊക്കെ ഓവർടേക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള മാർക്കിംഗ് ആയിരിക്കും ചെയ്യട്ടോ. ഇവിടെയൊക്കെ നമുക്ക് ഈ റോഡിൽ അനുവദിച്ചിട്ടുള്ള മാക്സിമം സ്പീഡ് നമുക്ക് പോകാൻ പറ്റും. മാഹി ബൈപ്പാസിൽ പാലങ്ങളിലൊക്കെ ഇതേപോലെ സ്ട്രെയിറ്റ് ലൈനാണ്, ഇതേപോലെയല്ല സ്ട്രെയിറ്റ് ലൈനായിരിക്കും. അതായത് കട്ടിങ് ഉണ്ടാവില്ല, അവിടെ ഓവർടേക്ക് ചെയ്യരുത് എന്നുള്ള നിർദ്ദേശത്തിലാണ് അങ്ങനത്തെ ലൈൻ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ പല തരത്തിലുള്ള ലൈൻ മാർക്കിംഗ് ഉണ്ട്. ഇതൊക്കെ ഇതിനെക്കുറിച്ച് നല്ല ധാരണയുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ അറിയാൻ പറ്റുമായിരിക്കും. കാരണം ഈ ലൈൻ മാർക്കിംഗ് എന്തിനാണ് ഇങ്ങനെ കട്ട് ചെയ്ത് വിടുന്നത്, എന്തിനാണ് ഈ മഞ്ഞ ലൈൻ മാർക്കിംഗ്, അതേപോലെ ഈ ഒരു ചില സ്ഥലത്തൊക്കെ മഞ്ഞ ക്രാഷ് ബാരിയർ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ അറിയുന്ന ആൾക്കാരുണ്ടാകും, അറിയാത്ത ആൾക്കാരുണ്ടാകും. ചിലപ്പോൾ ഇത് അറിഞ്ഞിട്ടും അറിയാത്ത പോലെ നടിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാകും. ഏതായാലും Kozhikode 400 മീറ്ററിൽ വൺ സൈഡിൽ ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഈ പുതുതായി നിർമ്മിക്കുന്ന ദേശീയപാതയിൽ. ഇപ്പോൾ മാഹി ബൈപ്പാസിലൊക്കെ ഒരുപാട് കാലം മുമ്പ് കഴിഞ്ഞിരിക്കണം കേട്ടോ. അത് കുറേ മുമ്പത്തെ പാക്കേജാണ്. ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഭാഗത്ത് ഇവിടെ മാത്രമാണ് 400 മീറ്ററിൽ ഒരു സൈഡിൽ ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ നാളെ ഈ ഒരു വീഡിയോ ചിലപ്പോൾ ഞാൻ ഇന്ന് എടുത്തതാട്ടോ, അതായത് 5-ാം തീയതി എടുത്ത വീഡിയോ ആണ്. ചിലപ്പോൾ 6-ാം തീയതി രണ്ട് സൈഡിലും ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ടാകും. നല്ല വേഗത്തിലാണ് ഇപ്പോൾ Kozhikode bypass ഇൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സ്ഥലത്ത് BC കഴിഞ്ഞിട്ടുണ്ട്. ഈ ഗഡറൊക്കെ കോരപ്പുഴ ഭാഗത്തേക്ക് പോകാനുള്ള ഗഡറാട്ടോ, കോരപ്പുഴ പാലത്തിലേക്കുള്ള ഗഡറാണ്. അപ്പോൾ KMC company ആദ്യമൊക്കെ നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ പണി പോരാ, വേഗതയില്ല, മാറ്റങ്ങളില്ല, അതേപോലെ എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇന്ന് നമ്മളെക്കൊണ്ട് KMC company മാറ്റി പറയിപ്പിച്ചു. നല്ല വേഗതയുണ്ട്, നല്ല മാറ്റങ്ങളുണ്ട്.
ഒരുപാട് സ്ഥലത്ത് BC ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ലൈറ്റ് വെക്കുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്, പിന്നെ സൈൻ ബോർഡ് വെക്കുന്ന പണികൾ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ KMC company ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഇങ്ങനെ തീർത്തുകൊണ്ടിരിക്കുന്നുണ്ട്. 2025 മാർച്ചോട് കൂടിയിട്ട് തുറക്കാൻ പറ്റുമോ എന്നറിയില്ല. ഏതായാലും കഴിയണ പോലെ പണികൾ പെട്ടെന്ന് തീർക്കാനുള്ള പുറപ്പാടിലാണ് KMC company. കുറച്ച് ഒന്ന് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. അപ്ഡേറ്റ് പറഞ്ഞാൽ ഒന്ന് ഗിയർ മാറ്റിയിട്ടുണ്ട്, പണിക്കാരൊക്കെ ഒന്ന് ഉത്സാഹിച്ചിട്ടുണ്ട്. പണ്ടത്തെ പോലെ ആർക്കോ വേണ്ടി ചില കമ്പനിൻ്റെ റീച്ചിലൊക്കെ പോയിക്കാന്നുണ്ടെങ്കിൽ പണി നടക്കുന്നുണ്ടോ, ഇവിടെ ഇതിലൂടെയാണോ ഹൈവേ പോകുന്നത് എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകും. അതേപോലെ നല്ല നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഈ ഒരു 28 കിലോമീറ്റർ നേരെ കേട്ടോ. ആദ്യം നിലവിലുള്ള ബൈപ്പാസിൻ്റെ രണ്ട് സൈഡിലും വീതി കൂട്ടിയിട്ടാണ് പാത കടന്നു പോകുന്നത്. അപ്പോൾ നമുക്ക് തോന്നുന്നത് ഇത് സിമ്പിളായിട്ട് തീർത്തോടെ. പക്ഷേ ഒരുപാട് സ്ഥലത്ത് മണ്ണിട്ട് ഉയർത്തേണ്ടതുണ്ട്, ഒരുപാട് വലിയ മേൽപ്പാലങ്ങളുണ്ട്, 3 വലിയ ഫ്ലൈ ഓവറുകളുണ്ട്. പിന്നെ മേജർ ബ്രിഡ്ജുകളുടെ പെയിലിംഗ് നടത്തുന്നതിലുള്ള ബുദ്ധിമുട്ട്, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ടാണ് KMC company ഇന്ന് ഈ കാണുന്ന കോലത്തിൽ ബൈപ്പാസ് ആക്കി മാറ്റിയത്. പിന്നെ Kozhikode ജില്ലയിൽ 28 കിലോമീറ്ററിലാണ് നല്ല വേഗത്തിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു 28 കിലോമീറ്റർ കഴിഞ്ഞതിന് ശേഷം വേറൊരു റീച്ച് കൂടിയുണ്ട്. വെങ്ങളം മുതൽ അയ്യൂർ വരെ, അതായത് മാഹി ബൈപ്പാസിൻ്റെ ആ ഒരു തുടക്കം വരെ, അവിടെ വരെ വേറൊരു റീച്ച് കൂടിയുണ്ട്. അതിൻ്റെ പണി കാണുമ്പോൾ Kozhikode ജില്ലയിൽ ദേശീയപാതയുടെ പണികൾ പൂർണ്ണമായിട്ടും എന്ന് തീരും എന്നുള്ള ചോദ്യം ഉണ്ടല്ലോ, അത് കുറച്ച് ദിവസത്തേക്ക് നിങ്ങൾ ചോദിക്കൂല. ഏതായാലും എല്ലാ സ്ഥലത്തും എല്ലാ റീച്ചിലും പെട്ടെന്ന് പണികൾ തീരട്ടെ എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പെട്ടെന്ന് തീർക്കണമെന്ന് വിചാരിക്കണ കമ്പനികളുണ്ട്, പറഞ്ഞ സമയത്തിന് മുമ്പ് തീർക്കണമെന്ന് വിചാരിക്കണ കമ്പനികളുണ്ട്. അപ്പോൾ പല കമ്പനികളും പല കോലത്തിലുള്ള, പിന്നെ പല കമ്പനികൾക്കും പെട്ടെന്ന് തീർക്കണം, പക്ഷേ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള മണ്ണ് കിട്ടുന്നില്ല. അങ്ങനെ നമ്മൾ എരഞ്ഞിക്കലൊക്കെ കഴിഞ്ഞ് പൂളാടിക്കുന്ന് ലക്ഷ്യമാക്കിക്കൊണ്ട് നീങ്ങുകയാണ് സുഹൃത്തുക്കളെ. പൂളാടിക്കുന്ന് മേൽപ്പാലത്തിനോടനുബന്ധിച്ചിട്ടുള്ള ഈ ഒരു അപ്രോച്ച് റോഡിൻ്റെ പണികളൊക്കെ നല്ല വേഗത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ നടുവിലുള്ള ഡിവൈഡർ കണ്ട് ഞങ്ങൾ ക്രാഷ് ബാരിയർ വേറെ കോലത്തിലാണ്. KNRും അതേപോലെ ഒരുപാട് കമ്പനികൾ പ്രീകാസ്റ്റഡ് ഡിവൈഡർ ക്രാഷ് ബാരിയറാണ് അവിടെ കൊണ്ടുവന്ന് വെക്കുന്നത്. ഇവിടെ ഇവർ ഇവിടെ തന്നെ ചെയ്യട്ടോ. ഇവർ എല്ലാ സ്ഥലത്തും ഇങ്ങനെയല്ല, പല സ്ഥലത്തും പ്രീകാസ്റ്റഡ് ക്രാഷ് ബാരിയറാണ് വെക്കുന്നത്. ഏതായാലും പൂളാടിക്കുന്ന് മേൽപ്പാലത്തിൻ്റെ ഈ സൈഡിൽ, അതായത് നമ്മൾ Kozhikode ഭാഗത്തേക്ക് പോകുന്ന ഈ സൈഡിൽ ഫ്രിക്ഷൻ സ്ലാബ് വെക്കുന്ന പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. CTSPയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു 350 മീറ്ററോളം CTSPയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫ്രിക്ഷൻ സ്ലാബ് വെക്കുന്ന പണികളാണ് ഇനി ബാക്കിയുള്ള. അതേപോലെ ഈ സൈഡിൽ കുറച്ച് RE panel വെക്കാണ്ട് കേട്ടോ, അതായത് ഫൈനലായിട്ടുണ്ട്. RE panel വെക്കുന്ന പണികൾ ഏകദേശം ആയിട്ടുണ്ട്. ഒരു ലെയർ കൂടി വെക്കാനുള്ളൂ. അതുകൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഫുൾ കത്തം. പിന്നെ പാലത്തിൻ്റെ ആ സൈഡിൽ അപ്രോച്ച് റോഡിൻ്റെ പണികൾ ബാക്കിയുണ്ട്. അപ്പോൾ പൂളാടിക്കുന്ന് മേൽപ്പാലം നല്ല വേഗത്തിലാണ് ഇതിൻ്റെ പണികൾ നടന്നിട്ടുള്ളത്. ഹൈലൈറ്റ് മാളിന് മുമ്പിലുള്ള മേൽപ്പാലം ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു സൈഡ് മാത്രമാണ് തുറന്നു കൊടുത്തിട്ടുള്ളൂ. അതാണ് ഏറ്റവും നീളം കൂടിയിട്ടുള്ള മേൽപ്പാലം കേട്ടോ. ഈ ഒരു 28 കിലോമീറ്റർ നീളമുള്ള ബൈപ്പാസിൽ ഏറ്റവും നീളം കൂടിയിട്ടുള്ള മേൽപ്പാലം അതാണ്. ഈ ഒരു പൂളാടിക്കുന്ന് മേൽപ്പാലമാണ് ഏറ്റവും വേഗത്തിൽ പണി നടന്നിട്ടുള്ള മേൽപ്പാലം.
ഇതിൻ്റെ പേലിംഗ് പ്രവർത്തനങ്ങളൊക്കെ എളുപ്പത്തിൽ തീർന്നിട്ടുണ്ട്. KMC company വേറെ ആർക്കോ സബ് കൊടുത്തതാണ്, അതുകൊണ്ട് പേലിംഗ് പരിപാടികൾ പെട്ടെന്ന് തീർന്നിട്ടുണ്ട്. ഹൈഡ്രോളിക് പേലിംഗ് മെഷീൻ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു പാലത്തിൻ്റെ പേലിംഗ് പരിപാടികളൊക്കെ നടന്നിട്ടുള്ളത്. അപ്പം നല്ല വേഗത്തിലാണ്, ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 1.5 കൊല്ലം കൊണ്ട്, 1.5 കൊല്ലമായിട്ടുണ്ടാവുമോ, നമ്മളിപ്പോൾ ഡ്രോൺ വാങ്ങിയിട്ട് ഇപ്പോൾ ഒരു കൊല്ലം ആകാനായി. ഏതായാലും ഒരു 18 മാസം കൊണ്ടാണ് ഈ ഒരു പാലത്തിൻ്റെ പണികൾ തീർത്തിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്, ആദ്യം കുറേ കാലം മുമ്പൊക്കെ കുറച്ചങ്ങോട്ട് കുറേ അങ്ങോട്ട് പോകണ്ട, കുറച്ചങ്ങോട്ട് പോയാൽ മതി, ഒരു പുഴക്ക് കുറുകെയുള്ള ഒരു 50 മീറ്റർ നീളമുള്ള പാലം നിർമ്മിക്കാൻ എത്ര സമയം എടുത്തിരുന്നു? ആ എടുത്തിരുന്ന നമ്മുടെ നാട്ടിലാണ് ഒരു 18 മുതൽ അല്ലെങ്കിൽ 20 മാസം കൊണ്ട് ഇത്രയും നീളമുള്ള 6 വരി മേൽപ്പാലത്തിൻ്റെ പണികൾ കഴിയുന്നത്, അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഇത്ര വേഗത്തിൽ. അതിൻ്റെ ഇടയിലേ ഇത് പറയാൻ വിടണ്ട, ഇതേ നല്ലൊരു മാറ്റാട്ടോ. അതായത് പുറക്കാട്ടേരി പാലാണ് ഈ കാണുന്നത്. ഇവിടെ BC ചെയ്യുന്ന പണികൾ കഴിഞ്ഞു, അതായത് DBM ചെയ്ത് BC ചെയ്യുന്ന പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉടനെ തന്നെ പുതിയ പാലത്തിലൂടെ പോകാൻ തയ്യാറായിക്കോളൂ. ബൈപ്പാസിലൂടെ കൊയിലാണ്ടി, വടകര, കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന സുഹൃത്തുക്കളെ നിങ്ങൾക്ക് പുറക്കാട്ടേരി പുതിയ പാലത്തിലൂടെ ചീറിപ്പാഞ്ഞിങ്ങനെ പോകാം. അപ്പോൾ ഇവിടെ ഈ ഒരു പാലത്തിൻ്റെ സൈഡിൽ, അതായത് നിലവിലുള്ള പാലത്തിൻ്റെ ഇടതുവശത്ത് പുതിയൊരു പേലിംഗ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം 2 2 2 ആ ഒരു രീതിയിലാണ് Kozhikode bypass ഇൽ മാമ്പുഴ പാലം, അതേപോലെ പുറക്കാട്ടേരി പാലൊക്കെ വരുന്നത്. അതേപോലെ കോരപ്പുഴ പാലത്തിൻ്റെ ഈ സൈഡിലും പേലിംഗ് പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്താണ് അവസ്ഥ എന്ന് ഞാൻ അറിയില്ല, പോയി നോക്കാം. ഏതായാലും ഇത് നല്ലൊരു മാറ്റമാണ്. പൂളാടിക്കുന്ന് ഭാഗം, അതേപോലെ പുറക്കാട്ടേരി പാലത്തിൻ്റെ പണികൾ ഗർഡർ ലോഞ്ചിങ് ഒക്കെ ഒരുപാട് കാലം മുമ്പ് കഴിഞ്ഞതാണ്. കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു പണി, കോൺക്രീറ്റ് ചെയ്ത പണികളൊക്കെ കഴിഞ്ഞു, ഇത് BC ചെയ്യുന്ന പണികളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയത് കേട്ടോ. ഏതായാലും നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട് Kozhikode ജില്ലയിൽ. പൂളാടിക്കുന്ന്, അതേപോലെ ലൈൻ മാർക്കിങ്, പിന്നെ ഈ പുറക്കാട്ടേരി പാലം. ഇനിയിപ്പോൾ കോരപ്പുഴൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയില്ല, ഏതായാലും കാത്തിരുന്ന് കാണാം. അപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ അന്ന് നമ്മൾ ഒരുപാട് വിമർശിച്ചു, ഞാനൊക്കെ ഒരുപാട് തവണ വിമർശിച്ചിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ Kozhikode പണികളൊന്നും നടക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഏതായാലും നല്ല വേഗത്തിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, Kozhikode bypass ഇൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് ലൈക്ക് അടിച്ചിക്കേണ്ടി. പിന്നെ Kozhikode bypass ഇലെ പണികൾ എത്രത്തോളമായി, ഇനി എന്തൊക്കെ പണികൾ ബാക്കിയുണ്ട് എന്നൊക്കെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു, അറിയാൻ ആഗ്രഹിക്കുന്നു നിങ്ങളുടെ സുഹൃത്തിന് ഇതൊക്കെ ഒന്നുകൊണ്ട് ഷെയർ ചെയ്ത് കൊടുത്തേക്കേണ്ടി, ഓന് അറിയട്ടെ ഇവിടെ എന്തൊക്കെയാണ് നടന്നിക്കണമെന്നുള്ളത്. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട സുഹൃത്തുക്കളൊക്കെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണി തുടങ്ങിക്കോളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, thanks for watching HaKZvibe. See you again. Jai Hind.